സംസ്ഥാന സർക്കാരിന്റെ യുവകർഷക അവാർഡ് നേടിയ എഞ്ചിനീയറെ വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആദരിച്ചു എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം കൃഷിയിലേക്ക് ഇറങ്ങിയ യുവ എഞ്ചിനീയറായ മോനു വർഗീസ് മാമനെ വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് ആദരിച്ചു പുതിയ വിദ്യാർത്ഥികളുടെ ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ മോനു വിശിഷ്ട അതിഥിയായിരുന്നു ഇസ്രായേൽ പോലെയുള്ള രാജ്യങ്ങളിൽ നടക്കുന്ന ശാസ്ത്രീയ കൃഷി രീതികളെക്കുറിച്ച് അദ്ദേഹം വിവരിച്ചു കൃഷികളിൽ സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നതിന് എന്റെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനം അടിത്തറ നൽകിയെന്ന് അദ്ദേഹം പറഞ്ഞു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് ഏത് പ്രൊഫഷനും തെരഞ്ഞെടുക്കാൻ കഴിയുമെന്നും വിവിധ മേഖലകളിൽ പ്രശസ്തരായ പല വ്യക്തികളും എഞ്ചിനീയർമാരാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു ഞാനൊരു എഞ്ചിനീയർ ആണ് അതോടൊപ്പം തന്നെ ഒരു കർഷകനും കൂടെ കൂടിയാണ് ഞാൻ ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചത് ചുണ്ടശ്ശേരി സെന്റ് ജോസഫിൽ നിന്നാണ് രണ്ടായിരത്തി ടൂ തൗസൻഡ് ഫൈവ് ടൂ തൗസൻഡ് നയൻ ബാച്ച് ആണ് അത് കഴിഞ്ഞാൽ കുറച്ച് നാളെ ഉദ്ദേശത്തേക്കൊക്കെ പോയി പക്ഷേ എനിക്ക് താല്പര്യം കൃഷി ചെയ്യാൻ തന്നെയായിരുന്നു അഗ്രികൾച്ചർ ചെറുപ്പം മുതൽ താല്പര്യം കൃഷിയോട് തന്നെ ആയിരുന്നു തന്നെയായിരുന്നു അപ്പം ഞാനൊരു ഇൻറ്റഗ്രേറ്റഡ് മിക്സ്ആഫ് ഫാമിംഗ് ആണ് ഞാൻ തുടങ്ങിയത് നമുക്ക് കൃഷി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിനോടുള്ള passion മാത്രം പോരല്ലോ നമുക്ക് അതിനോട് അട്രാക്റ്റീവായിട്ടൊരു ഇൻകം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ അപ്പം ഇൻകം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ പുതിയ സാങ്കേതിക ന്യൂ ടെക്നോളജീസ് എല്ലാം ആ കാലഘട്ടത്തിൽ നേരത്തെ തൊട്ട് തന്നെ ഞാൻ ചെയ്തു തുടങ്ങി അപ്പം അങ്ങനെയാണ് ഞാൻ അതിൽ ഡയറി ഫാം തുടങ്ങി പോൾട്രി ഫാം തുടങ്ങി ഒരുപാട് മറ്റ് പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷി രീതികൾ തുടങ്ങിയതിനു ശേഷം എനിക്ക് നല്ല വളരെ പ്രോഫിറ്റബിൾ ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു ഇന്ന് നമ്മുടെ ഒരുപാട് യങ്സ്റ്റേഴ്സ് അവർക്കൊക്കെ കൃഷി ചെയ്യാൻ കൃഷിയോട് താല്പര്യമുള്ള ഒരുപാട് യങ്സ്റ്റേഴ്സ് ഉണ്ട് പക്ഷെ ആരും തന്നെ ഇതിലേക്ക് കടന്നു വരുന്നില്ല അതിന്റെ പ്രധാന കാരണം കൃഷിയോട് അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടൊന്നും അല്ല കാരണം ഒരു അട്രാക്റ്റീവ് ആയിട്ട് ഒരു ഇൻകം ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഒരു ഇൻകം നല്ല രീതിയിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ പുതിയ ടെക്നോളജീസ് എല്ലാം നമ്മൾ ഉപയോഗിക്കണം ഇപ്പം മണ്ണില്ലാത്ത സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന ഹൈഡ്രോപോണിക്സ് കൃഷിയുണ്ട് പിന്നെ നമ്മുടെ ഇസ്രായേൽ പോലുള്ള ഏറ്റവും ചെറിയ രാജ്യമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്നാൽ ഏറ്റവും കൂടുതൽ ടെക്നോളജിസ് ഉപയോഗിച്ച് ഏറ്റവും ലോകത്തിലെ അതിൻ്റെ ഏറ്റവും മാതൃയാകുന്ന രാജ്യമാണ് അപ്പം ഇസ്രായേലിൻ്റെ ടെക്നോളജി ഉപയോഗിച്ച് അവരുടെ മെഡിസിൻസും അവരുടെ ടെക്നോളജിയുമാണ് നമ്മൾ ഇന്ത്യയിലൊക്കെ ഉപയോഗിക്കുന്നത് അപ്പം അതുപോലെ നമ്മുടെ അതാണ് നമ്മുടെ ഒരു എഞ്ചിനീയേഴ്സ് അതാണ് അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഭക്ഷണം നമ്മുടെ എഞ്ചിനീയേഴ്സ് അവരാ നമ്മളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മേഖലയിലും മാറ്റങ്ങൾ വരുന്നത് ഒരു എഞ്ചിനീയർ അയാൾ ഒരു മനസ്സിലൊരു ഐഡിയ ഉണ്ടെങ്കിൽ ആ ഐഡിയാസിനെ ഒരു പ്രോജക്റ്റ് ആക്കി മാറ്റി വലിയൊരു സംരംഭമാക്കാൻ ഒരു എഞ്ചിനീയറെ കൊണ്ട് സാധിക്കുന്നു അതാണ് ഒരു എൻജിനീയറിംഗ് ഒരു എഞ്ചിനീയറിംഗിൻ്റെ ഒരു മികവതാണ് എനിക്കും എനിക്കും എൻ്റെ മനസ്സിൽ കുറെ ഐഡിയാസ് ഉണ്ടായിരുന്നു പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേർ ഉണ്ടായിരുന്നു പുതിയ ടെക്നോളജി സ്വീകരിച്ചു അങ്ങനെയൊക്കെ ഒരുപാട് സ്കീംസുകൾ കിട്ടി സർക്കാരിന്റെ സഹോദര് ഒരുപാട് നല്ല നല്ല സ്കീമുകൾ കിട്ടി അപ്പം വളരെ രീതിയിൽ തന്നെ എനിക്കത് മുന്നോട്ട് പോകാൻ തുടങ്ങാൻ സാധിക്കും എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അനു കെ ജെ അധ്യക്ഷനായ ചടങ്ങിൽ ഡയറക്ടർ ഡോക്ടർ ദിലീപ് കെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പ്രിൻസിപ്പൽ രാജീവ് മാവുങ്കൽ പി ആർ ഒ ഷാജി അറ്റുപുറം പ്ലേസ്മെൻറ് ഓഫീസർ സാം ടി മാത്യു പി ടി എ വൈസ് പ്രസിഡന്റ് ജയകുമാർ പി ജി തുടങ്ങിയവർ സംസാരിച്ചു മുഖ്യാതിഥി അജിത് കുമാർ കെ പൊന്നാടയും മൊമൻറ്റോയും നൽകി മോനു വർഗീസിനെ ആദരിച്ചു